ഒരുപാട് ന്യൂസ് ആൻഡ് അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ അപ്ഡേറ്റ് ആണെന്ന് നോക്കാം. ഫസ്റ്റ് അപ്ഡേറ്റ് യമഹയുടെ ഭാഗത്തു നിന്നാണ്. യമഹയുടെ രണ്ട് മോഡലിൻ്റെ പ്രൈസ് അവർ കുറച്ചിട്ടുണ്ട്. യമഹയുടെ ബിഗ് ബി മോഡലായിട്ടുള്ള എം ടി സീറോ ത്രീക്കും ആർ ത്രീക്കാണ് അവർ പ്രൈസ് കുറച്ചത്. അപ്പോൾ പ്രൈസ് എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് തന്നെ പ്രൈസ് കുറച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ് പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര പ്രൈസിങ്ങിലാണ് അവർ ആദ്യം ലോഞ്ച് ചെയ്തത്. വണ്ടി ഭയങ്കരമായിട്ടുള്ള ഓവർ പ്രൈസിലായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് യമഹ ഇപ്പം പ്രൈസ് കുറക്കാൻ കാരണം. കറണ്ട് പ്രൈസ് വന്നേക്കുന്നത് എം ടി സീറോ ത്രീക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് ലാക്കാണ് എക്സ് ഷോറൂം, ആർ ത്രീക്ക് ത്രീ പോയിൻറ്റ് സിക്സ് ലാക്കാണ് എക്സ് ഷോറൂം വന്നേക്കുന്നത്. വണ്ടി ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തപ്പോൾ ഫോർ ലാക്ക് എബോ ഒക്കെ പ്രൈസ് വന്നതാണ്. ഇപ്പോൾ പ്രൈസ് കുറച്ചിട്ടുണ്ടെങ്കിൽ വേറെ വലിയ മാറ്റങ്ങളൊന്നും വണ്ടിക്കില്ല. രണ്ടാമത്തെ അപ്ഡേറ്റും ഒരു പ്രൈസ് ഓഫറാണ്, ട്രയംഫിൻ്റെ ഭാഗത്തു നിന്നാണ്. ട്രയംഫിൻ്റെ അഫോർഡബിൾ മോഡലായിട്ടുള്ള സ്പീഡ് ടി ഫോറിൻ്റെ പ്രൈസ് അവർ കുറച്ചിട്ടുണ്ട്. ഏകദേശം പതിനെട്ടായിരം രൂപയോളം പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നാണ്. റോയൽ എൻഫീൽഡിൻ്റെ ഷോർട്ട് ഗൺ സിക്സ് ഫിഫ്റ്റീൻ്റെ ഒരു കസ്റ്റം മോഡൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ഗണ്ണിൻ്റെ ഒരു ഐക്കൺ സ്പെഷ്യൽ മോഡലാണ്. കുറച്ച് കളേഴ്സിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള മോഡലാണ്. ഐക്കൺ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ജാക്കറ്റാണ്. ആ ഒരു ജാക്കറ്റിൻ്റെ കളേഴ്സും ഈ വണ്ടിക്ക് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് യൂണിറ്റാണ് അവർ ലിമിറ്റഡ് ആയിട്ട് കൊടുക്കുന്നത്. ഫോർ പോയിൻറ്റ് ടു ഫൈവ് ലാക്കാണ് വണ്ടീൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. നാലാമത്തെ അപ്ഡേറ്റ് ടി വി എസിൻ്റെ ഭാഗത്തു നിന്നാണ്. ടി വി എസിൻ്റെ അഡ്വഞ്ചർ മോഡലിൻ്റെ ലോഞ്ച് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ പേർ കാത്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് ടി വി എസിൻ്റെ ഫസ്റ്റ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ. ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിനാണ് അവർ ആദ്യം ഷോക്കേസ് ചെയ്തത്. ഇതൊരു ത്രീ ഹൺഡ്രഡ് സി സിയിൽ ഒരു സിംഗിൾ സിലിണ്ടർ ആയിട്ടുള്ള ലിക്വിഡ് കൂൾ എഞ്ചിൻ വരുന്ന ഡി ഒ സി എഞ്ചിനാണ്. ടി വി എസിൻ്റെ R T X three hundred എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനും കൂടിയാണ് ത്രീ ഹൺഡ്രഡ് സി സിയിലെ. ഈ ഒരു എഞ്ചിലെ പവർ ഔട്ട്പുട്ട് വരെ അവർ മുമ്പേ പുറത്ത് വിട്ടാണ്. ഇതൊരു തേർട്ടി ഫൈവ് ബി എസ് of പവറുള്ളൊരു എഞ്ചിനാണ്. നയൻ തൗസൻഡ് ആർ പി എമ്മിലാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. Twenty eight point five newton metre of torque വരുന്നുണ്ട്. സെവൻ തൗസൻഡ് ആർ പി എമ്മിലാണ്. വണ്ടിക്കൊരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സും കൂടിയാണ്. ടി വി എസിൻ്റെ എല്ലാ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ എഞ്ചിനൊക്കെ ബി എം ഡബ്ല്യു ആയിട്ട് കൊളാബ് ചെയ്യാറാണ്. പക്ഷേ ഈ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിൻ്റെ എഞ്ചിൻ ടി വി എസിൻ്റെ ഫസ്റ്റ് എഞ്ചിനാണ്. ഫസ്റ്റ് ത്രീ ഹൺഡ്രഡ് സി സിയിലെ എഞ്ചിനാണ്. വണ്ടീൻ്റെ ഡിസൈനൊക്കെ അവർ ഷോക്കേസ് ചെയ്തിട്ടുണ്ട് ഭാരത് മൊബിലിറ്റി ഓട്ടോ എക്സ്പോയിൽ വെച്ചിട്ട്. ഇതൊരു അഡ്വഞ്ചർ ടൂറർ സെഗ്മെൻറ്റിൽ വരുന്നൊരു മോട്ടോർ സൈക്കിളാണ്. ഇതിൻ്റെ ഒരു പല വേരിയൻറ്റും അവൈലബിൾ ആയിരിക്കും മാർക്കറ്റിൽ. ഇതിൻ്റെ സ്പോക്ക് വീൽ വേരിയൻറ്റും അലോയ് വീൽ വേരിയൻ്റൊക്കെ ഉണ്ടാവുന്നുണ്ടൊക്കെ പറയുന്നുണ്ട്. ഫ്രണ്ടിലൊരു യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊരു പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കുമാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലൊരു എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. ബാക്കിലെ ടെയിൽ സെക്ഷനും എൽ ഇ ഡി ആണ്. ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഫ്രണ്ടിലും ബാക്കിലും എ ബി എസ് ഉണ്ടാവും. Dual channel A B S slipper ക്ലച്ചും കൂടി വണ്ടിക്ക് ഉണ്ടാവും. ടി വി എസ് ആയതുകൊണ്ട് നമ്മളിപ്പം പുറത്ത് വിട്ട റിവീൽ ചെയ്ത കാര്യങ്ങൾ മാത്രമായിരിക്കില്ല, ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടിക്ക് ഉണ്ടാവും. ടി വി എസിൻ്റെ എല്ലാ ബൈക്കിൻ്റെയും സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫീച്ചേഴ്സാണ്. ഫീച്ചേഴ്സ് അവർ വാരിക്കോരി കൊടുക്കാറുണ്ട്. ഈ ഒരു ഫസ്റ്റ് അഡ്വഞ്ചർ ബൈക്കിനും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടും മുകളിൽ അവർ ഫീച്ചേഴ്സ് കൊടുക്കാൻ സാധ്യതയുണ്ട്. വണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ലോഞ്ച് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ടു സെപ്റ്റംബറിലോടെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ കോമ്പറ്റേറ്റർ ആയിട്ട് പറയാൻ പറ്റുന്നത് ഇപ്പം കെ ടി എമ്മിൻ്റെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ആണ്. ഒരു മൂന്ന് ലക്ഷത്തിന് താഴെയായിരിക്കും അവർ പ്രൈസ് കൊടുക്കാൻ സാധ്യതയുള്ളത്. എക്സ്പെക്ട് ചെയ്യുന്നൊരു പ്രൈസ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ടു എൺപതിനായിരം അല്ലെങ്കിൽ തൊണ്ണൂറായിരം ആ ഒരു റേഞ്ചിലാകാൻ സാധ്യതയുണ്ട്.